എന്ത് സാധന ചിന്നോട് മേടിക്കാൻ പറഞ്ഞിരുന്നേ?
ഗിഫ്റ്റ്.
ആ ഗിഫ്റ്റ് എന്തായിരുന്നു?
ഗിഫ്റ്റ്.
ടെൻ ടടേ. ഇതെന്താ? ഏ ഇതെന്താ? ഇതെന്താ മനസ്സിലായാ? എന്താ?
ഇത്
ഏ ഇത് മുട്ടായി അല്ല, വേറൊരു സാധനം ഈ എന്നോട് മേടിക്കാൻ പറഞ്ഞിരുന്നു.
മുട്ടായി.
എന്തായിരുന്നു?
അതിന്
ഏതന്നെ?
വേദന.
ഏ വേറെ സാധനം എന്താണ് അതിൻ്റെ പേര് പറ. ഇത് clay ആണടാ. ഇതല്ലേ എന്നോട് clay മേടിക്കാൻ പറഞ്ഞിരുന്നു. എന്താണ്?
ഉമ്മ,
ഉം.
ഞാനതുപോലെ കക്കട്ടെ.
ഉം. ഇതെങ്ങനെ തുറക്കാം? ഇതെന്താണ്? കെ കെ ആണ് കേട്ടാ, കെ. ഇഷ്ടായാ?
എന്നിട്ട് ഇങ്ങനെ കൊക്ക് ഇങ്ങനെ
ഇത് ഇത് ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ, ഇത് ഫിഷിനെ ഉണ്ടാക്കാൻ, ഇതെന്താ? ഇത് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ, ഇതെന്താ?
കത്തി.
കത്തിയാ?
അപ്പുറത്തെന്തോ
കത്തിയും കൈക്കോട്ടൊക്കെ ഉണ്ടോ?
അപ്പുറത്തെന്തോ
അത് സ്പൂണ്. ആ അതിങ്ങനെ ഇളക്കാനുള്ള സ്പൂണാണ് ഈ കാരം. പിന്നെ എന്താ എത്ര clay ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്.
അതിന്
നോക്കട്ടെ, ചെറിയ നോക്കട്ടെ. അയ്യേ എന്താ ചെറിയ? ഏ
ഇത് കൊണ്ട്
എല്ലാം കൂടെ മിക്സ് ചെയ്താ? ഉം.
നീയേ ഇത് പൊട്ടിക്കാൻ പറ്റി.
ഉം. ഇനി പൊട്ടിക്കണ്ട, അതിപ്പോൾ ഉള്ളതുകൊണ്ട് മതി. ഇനി അത് പൊട്ടിച്ചത് കൊളാക്കണ്ട. മറുപടി
ഞാനൊരു പത്തി ഉണ്ടാക്കി.
ഈ ഉള്ളതുകൊണ്ട് പത്തിരി ഉണ്ടാക്ക്. ഇതാ ഇതുകൊണ്ട് പത്തിരി ഉണ്ടാക്ക്. ഇതാ ഇത്രയും ഉണ്ടല്ലോ, അതുകൊണ്ട് പത്തിരി ഉണ്ടാക്ക്.
അങ്ങനെയല്ല പത്തി ഉണ്ടാക്കാതെ എന്റമ്മ.
പിന്നെ എന്ത് പത്തിരി എന്ത് ഉണ്ടാക്കണ്?
ഇത് വേറെ പത്തിരി.
ഏ മരുമോന് പറയണ കേക്ക്, നല്ല കുട്ടിയല്ലേ?
അല്ല, കേബ് ഞാൻ വന്നിട്ട് ഇല്ലേ, ഞാൻ വെക്കിട്ടാ.
ഉം. ഇജ്ജ് പെറുക്കിയിടുന്നല്ല വിഷയം, എല്ലാം കൂടെ പഠിച്ചോനെ.
ഒരു പത്തി എനിക്ക് താക്കി തരാം.
എനിക്ക് ഈ ഉള്ള ഇതുകൊണ്ട് പത്തിരി ഉണ്ടാക്കിയാൽ മതി. ഇതുകൊണ്ട് പത്തിരി ഉണ്ടാക്കിയാൽ മതി മനുപൊന്ന്. ഇത്രയില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയാൽ മതി.
അതേ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു പത്തി ഇങ്ങനെ ഉണ്ടാക്കാം.
ഇതെന്താ ആനപ്പത്തിരിയാ?
ആ, ഇത് വേറെ
ഏ ഒന്ന് കൊണ്ടാ പൊട്ടിച്ചു തരാം.
പൊട്ടിട്ട് താ വേണിക്ക്.
വേണ്ടെങ്കിലോ? നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഏ ആ
ഇനി മുക്കി.
മുറിച്ച്. ഉം. പിന്നെ
ഇനി ഇത് കണ്ടിട്ട്
ഉം.
ഇനി അക്ക.
ഇളക്കിയ.
ആ.
എന്താ ഇപ്പം അതില് കുലുക്കി സമാവാത്തി ആക്കിയാ?
ഇല്ല, പത്തിയോ അതേപോലെ ഇതാക്കി.
ഏ, പത്തി അടിപൊളി ഇതാക്കിയാ.
ഇതെന്താ പറ്റിയത്?
ഇനിയിപ്പോൾ അതും ഇടണ? എന്താണ് ഈ ചങ്ങായിക്ക്? ഞാൻ അത് ഇടണ്ട മലപ്പുറം നല്ല കുട്ടിയല്ലേ
ഇമ്മ.
പറയണ
ഇമ്മ.
എൻ്റെ അമ്മ എനിക്ക് പത്തിരി ഉണ്ടാക്കി തരികയാണ് കേട്ടാ.
നീയേ
ഉം.
നീ ഇത് കണ്ടിട്ടാ.
ഉം, ഉം.
ഏ.
കിട്ടണില്ലേ? അതിൽ കൊട്ട്. ആ, കിട്ടി കിട്ടി കിട്ടിയാ? ഒന്നൂടെ കൊട്ടിക്കോ.
ഏതിയാ?
ഉം, ഉം.
ഇങ്ങനെ ഇതായേ.
ഉം.
ഇട്ടിട്ട് ഇട്ട് വന്നിട്ട്.
ഒന്ന് കൊട്ടിക്കോ.
ആയിക്കോട്ടാലേ.
ഉം, ഉം.
ഇങ്ങനെ.
ഉം.
മിറ്റിക്ക് നാനും മിറ്റിക്ക് പത്തിതാക്കി കൊക്കാണ്.
ഉം. എനിക്കൊരു പത്തിരി ഉണ്ടാക്കി തരികയാണ് കേട്ടാ. പത്തിരി കുഴക്കണുള്ളല്ലോ. വായ അടക്കുവോ? ഒരു പത്തിരി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി കാത്തിരിക്കണു.
അതിന് നാനും പറ്റി.
പത്തിരി ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് എത്രങ്ങാനും സമയമായി റബ്ബേ. എനിക്ക് വിശന്നിട്ട് വയ്യട്ടാ. ഏ, എവിടെ പത്തിരി?
ഇത് പറ്റി.
എവിടെ?
ഞാനിത് തേന് കൊട്ടിയായിട്ട്.
ഓക്കെ, എത്ര നേരമായിടാ? എല്ലാം കൂടെ ചക്ക കൂട്ടാനാക്കിയില്ല. അപ്പോൾ എല്ലാ ക്ലേയും കൂടെ എന്തെങ്കിലും പറഞ്ഞൊരു ഇളിഞ്ഞ് ശരി ഇങ്ങനെ ചിരിക്കുവന്. അടിപൊളി. ഉം. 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 ഇതെന്താണ്?
പത്തിരി.
ഉം.
ഇപ്പൊ ആവും പത്തി.
പത്തിരി വീണ്ടും ബക്കറ്റ് കിട്ടാ. അപ്പൊ എനിക്കില്ലേ?
നല്ല പണിയുണ്ട് കേട്ടോ.
നല്ല പണിയുണ്ടോ? നല്ല പണിയുണ്ടല്ലേ പത്തിരി ഉണ്ടാക്കാൻ? ഇപ്പൊ മനസ്സിലായില്ലേ? നടക്ക്, താത്താനോട് വണ്ടി പോരും, ഇനി അവർ വന്നിട്ടുണ്ടാക്കാം. അതിലിട്ട് വെച്ചാളാ. ഒക്കെ അതിൽ തന്നെ ഇട്ടിച്ചിട്ട് നല്ലപോലെ അടച്ചു വെക്കുക, അല്ലെങ്കിൽ കട്ട വെക്കും.
അല്ല, അതൊക്കെ.
ആയിക്കിടണ്ട, ആ ബക്കറ്റിൽ ഇട്ടിട്ട് അവ നല്ല ടൈറ്റാക്കി അടച്ചു വെച്ചാൽ മതി.
ആ.
ഇതൊക്കെ പെറുക്കിട്ടാ എൻ്റെ കാലിൻ്റെ അടുത്തതാ. ഞാൻ അടപ്പുകൊണ്ട് അടച്ചു വെച്ചു. ഈ ഇത് അതിൻ്റെ ഉള്ളിൽ കിട്ടോ.
ആ മതി.
അല്ല, ഇത് ഈ അച്ച്.
അത് ഒറ്റ കത്ത.
ആ
കത്തി തന്നോ?
ആ കത്തിയൊക്കെ കേട്ടോ.
കത്തി.
ഓക്കെ. ആ
ആ, റെഡിയാ.
ആ താത്തിക്കോ, കുഴപ്പമില്ല. ആ താത്തിക്കോ. ഏ ഇനിയിപ്പോൾ എന്താ കേടരാൻ ബാക്കി? ഒക്കെ കേടന്നില്ലേ? ഓക്കെ, ഞാൻ അടച്ചു.
അങ്ങനെ
സെറ്റ്. ഓക്കെ, മതി മതി മതി.
അങ്ങനെയൊക്കെ കുഴപ്പമില്ല. കൊറേ.
കുറേ നേരം കളിച്ചിട്ട് കാല് വേദനയാ?
ആ.